ഇതെന്താ കഥ? WhatsApp ഇനോട്, അതും ലോകം മുഴുവൻ മില്യൺ കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന WhatsApp ഇനോട് മുട്ടി നിൽക്കാൻ ഒരു മെസ്സഞ്ചറിന് പറ്റുമോ? നിങ്ങൾ രസറിയാം. ഇപ്പം WhatsApp ഇനെ പിന്നിലാക്കിക്കൊണ്ട് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ arattai. ഇന്ത്യൻ്റെതാണ്, ഇന്ത്യൻ്റെ WhatsApp. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോഞ്ച് ചെയ്തതായി ചങ്ങായിന. പക്ഷെ ഇതാരും അറിയാണ്ട് അറിയപ്പെടാണ്ട് അവിടെ കിടന്ന ഈ സാധനത്തിനാ പൊടി തട്ടിയെടുത്ത് ചില രാഷ്ട്രീയ നേതാക്കന്മാരും എം പിമാരും മന്ത്രിമാരൊക്കെ കൂടിയിട്ടുണ്ട് പ്രൊമോട്ട് ചെയ്ത് കുറഞ്ഞ ദിവസം കൊണ്ട് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ മില്യൺ കണക്കിന് ഡൗൺലോഡായിട്ട് ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം കണ്ടോ, കുറഞ്ഞ ദിവസം കൊണ്ട് ഇതിൻ്റെ ഡൗൺലോഡ്സ് കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിൽ റെഡി ചെയ്ത് ഇതാ പത്ത് മില്യൻ്റെ മേലെ ഡൗൺലോഡ്സാണ് കുറഞ്ഞ ദിവസം കൊണ്ട് വന്ന്. അതുപോലെ ഇതിൻ്റെ റേറ്റിംഗ് കണ്ടാ ഫോർ പോയിൻറ്റ് എയ്റ്റ് റേറ്റിംഗ് ഉണ്ട്. അടിപൊളി റേറ്റിങ്ങിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക ഈ arattai മെസ്സഞ്ചർ. എന്താ ഈ arattai മെസ്സഞ്ചർ? ഇതിലുള്ള ഫീച്ചർ എന്തൊക്കെയാ? നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കാം. ഇതിനെപ്പറ്റി കുറേ പറയാനുണ്ട്, എന്നാലും സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ WhatsApp ഇനെക്കാട്ടിലും ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെസ്സഞ്ചർ ആപ്പാണ് ഈ arattai. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിത് ഓൾറെഡി ലോഗിൻ ചെയ്ത് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞാനിത് ലോഗിൻ ചെയ്ത് ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും ഇത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെന്നല്ലാണ്ട് എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആരുമില്ല. അപ്പോൾ ആരോടെങ്കിലും ചാറ്റ് ചെയ്യണ്ടേ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്? അതിന് എൻ്റെ ചങ്ങായിമാരെ കൊണ്ട് രണ്ടാളെ കൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യിച്ച് അത് കോണ്ടാക്റ്റിലൂടെ വന്നിക്ക്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ WhatsApp ഇൻ്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്ക് വീഡിയോ കോൾ, ഓഡിയോ കോൾ ഒക്കെ ചെയ്യാം. എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്. അതുപോലെ ചാറ്റിങ്ങിൽ വരികയാണെങ്കിൽ WhatsApp ഇലുള്ള അതേ ഫീച്ചറുകൾ മൊത്തം ഫീച്ചറുകളും ഇതിലുണ്ട്, അതിലും കൂടുതലുമുണ്ട്. അത് കൂടാണ്ട് ഇതിൽ WhatsApp ഇൽ ഇല്ലാത്ത ചില ഫീച്ച ഫീച്ചറുകളുണ്ട്. ഇപ്പം മീറ്റിംഗ്, ഗൂഗിൾ മീറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മീറ്റിങ്ങിനൊക്കെ പ്രത്യേക ടാബുണ്ട്. മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുക, കഴിഞ്ഞ മീറ്റുകൾ, ഇനി വരാൻ പോകുന്ന മീറ്റിങ്ങുകൾ എല്ലാം ഇതിൽ പ്രീവിയസും അപ്കമിങ്ങും ഒക്കെ ഉണ്ട്. അങ്ങനെ സംഭവം സെറ്റപ്പാണ്. ഇതിനാകെ ഒരു പോരായ്മ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ചാറ്റിങ്ങിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഇല്ല. അതും കൂടി അധികം വൈകാണ്ട് തന്നെ ഇവർ കൊണ്ടുവരുമെന്നാ പറഞ്ഞ്. WhatsApp ഇനോട് തല്ലുകൂടി നിൽക്കാനൊന്നും ഇതിനാകില്ല എന്ന് പറയാൻ പറ്റില്ല. WhatsApp വന്നിട്ട് ഇത്ര കാലമായി, അതിനു മുമ്പ് എന്താ അതിനുള്ളിൽ WhatsApp ഇനോട് ഇനി അങ്ങോട്ട് ലേശം മാറി എനിക്ക് കുറച്ച് ഞാൻ പോട്ടെ എന്ന് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ഏതായാലും നമ്മളെ ഇന്ത്യക്കാരൻ്റെ അല്ലേ, തമിഴ്നാട്ടുകാരൻ്റെ അല്ലേ, സോഹോ കോർപ്പറേഷൻ്റെ അല്ലേ, നമുക്ക് ഇന്ന് ഇത് ഉപയോഗിച്ച് നോക്കാം. ഞാനേതായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ തീരുമാനിച്ച് എൻ്റെ കുറച്ച് ചങ്ങായിമാർക്കോടൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അറട്ടൈന്ന് സെർച്ച് ചെയ്താൽ മതി, ആപ്പ് സ്റ്റോറിലായാലും പ്ലേ സ്റ്റോറിലായാലും. അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ് കൊടുത്തേക്കാം, ഒന്ന് ഉപയോഗിച്ച് നോക്ക്. ഉപയോഗിച്ചിട്ട് നമുക്കൊരു മെസ്സേജ് അങ്ങ് വിട്ടേക്കട്ടോ, നമുക്കും ചാറ്റ് ചെയ്ത് നോക്കാലോ എങ്ങനെ ഉണ്ടെന്ന്. എന്നാ പിന്നെ നമ്മൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കല്ലേ. അപ്പൊ ഈ arattai ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. നമ്മളെ ഫോളോവേഴ്സിലുള്ള ഒരുപാട് ആൾക്കാർ, കുറേ ആൾക്കാർ ഇത് ഉപയോഗിക്കണമെന്ന് താല്പര്യം കാണിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഫീച്ചറുകളും സെറ്റിങ്സുകളും പ്രൈവസിയും എല്ലാം മൊത്തത്തിൽ നമുക്ക് ഒരു വീഡിയോ ഇതിൻ്റെ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് എഴുതേക്ക് കേട്ടോ. ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.